നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുറച്ച് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം വേറെ ഒന്നല്ല, കുറച്ച് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കാതിരുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് നിരന്തരമായിട്ട് വീഡിയോസ് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം. നിങ്ങൾ കേട്ട് കാണും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്നുപോയ ഒരു പരിപാടിയാണ്. ഇടത് സംഘടനകൾ പറയുന്നത് ഈ ഒരു പരിപാടി വൻ വിജയമായിരുന്നു എന്നും, എന്നാൽ മറ്റുള്ള സംഘടനകൾ, അതായത് ബി ജെ പി, കോൺഗ്രസ് പോലുള്ള സംഘടനകൾ പറയുന്നത് ഈ ഒരു പരിപാടി വൻ തോൽവിയായിരുന്നു എന്നും പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പല മാധ്യമങ്ങളിലും നമ്മൾ കണ്ടതാണ്, പല ട്രോളുകളും നമ്മൾ കണ്ടതാണ്, ഒഴിഞ്ഞ കസേരകൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ വിജയവും തോൽവിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു പരിപാടി കൊണ്ട് എന്ത് ഗുണമാണ് ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്? അതാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നത് ഈ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. തെരഞ്ഞെടുപ്പ് ദേ വരികയാണ്. നമ്മുടെ മുഖ്യമന്ത്രി കേരളച്ചങ്കന് വിശ്വാസികളുടെ വോട്ട്, ഹിന്ദു വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം നടത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മളൊന്ന് റിവൈൻഡ് അടിച്ച് നോക്കി അറിയാൻ പറ്റും, ഈ പറയുന്ന ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത ഒരു പാർട്ടി ഈ പറയുന്ന സ്ഥലത്ത് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. എന്താല്ലേ കോമഡി. അപ്പോൾ ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ചിലവഴിച്ചിട്ടുള്ള തുക എവിടെ നിന്ന്? ചിലവഴിച്ചിട്ടുള്ള തുക ദേവസ്വത്തിൽ നിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം വേറെ ഒന്നല്ല, ഇതൊരു സ്പോൺസർഷിപ്പായിട്ട് നടത്തിയിട്ടുള്ളൊരു പരിപാടിയല്ല. അപ്പോൾ ഈ പറയുന്ന പരിപാടികൾക്ക് വേണ്ടിയിട്ട് റൂമുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത് എവിടെയാണെന്നറിയോ? നമ്മുടെ പത്തനംതിട്ടയിലോ കോട്ടയത്തോ ചങ്ങനാശ്ശേരിയിലോ തിരുവല്ലയിലോ ഒന്നുമല്ല, അങ്ങ് കുമരകത്ത് ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് ഉള്ള റിസോർട്ടുകൾ. ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. റിസോർട്ടുകളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ശരാശരി പതിനാറായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ വാങ്ങുന്ന റിസോർട്ടുകളാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. റിസോർട്ടുകളുടെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഏകദേശം പതിനാല് ലക്ഷം രൂപയോളമാണ് ചിലവഴിച്ചിട്ടുള്ളത് ഏകദേശം. അതും അഡ്വാൻസ് തുകകളാണ്. കെ ടി ഡി സിയുടെ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ. അങ്ങനെ അടുത്ത ഹോട്ടൽ എട്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി സംതിങ് രൂപ. പിന്നെ അടുത്ത റിസോർട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ. ഇതിങ്ങനെ കിടക്കുകയാണ്.
ഇതൊക്കെ കൂട്ടി നോക്കുമ്പോൾ ഏകദേശം പതിനാല് ലക്ഷത്തോളം രൂപയാണ് താമസത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് ധൂർത്തടിച്ചിട്ടുള്ളത്. ഈ പറയുന്ന പതിനാല് ലക്ഷം നിങ്ങൾ തന്നെ ഡിവൈഡ് ചെയ്ത് നോക്കുക. പതിനാല് ഡിവൈഡഡ് ബൈ പതിനാറായിരം ഒന്ന് ചെയ്ത് നോക്ക്. ഏകദേശം എത്രത്തോളം റൂമുകൾ ഈ പറയുന്ന പരിപാടിക്ക് വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നോക്ക്. എന്നാൽ ഇത്തരം റൂമുകൾ എന്തിന് ബുക്ക് ചെയ്തു? ഈ പറയുന്ന പരിപാടിയിൽ പറയത്തക്ക വി I Ps ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിന് ഈ ത്രീ സ്റ്റാർ ഫെസിലിറ്റീസ് വരുന്ന റൂമുകൾ ബുക്ക് ചെയ്തു? നമ്മുടെ മുഖ്യനും പരിവാരങ്ങൾക്കും താമസിക്കാൻ വേണ്ടി മാത്രമാണോ ഈ റൂമുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത്? ഇത്രയും ധൂർത്തടിക്കുന്ന ഒരു സർക്കാർ വേറെ ഉണ്ടായിട്ടില്ല. നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് പല പല വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത്തരം ധൂർത്തുകളെ കുറിച്ച്. ഇതിപ്പോ ദേ ധൂർത്തിന്റെ അങ്ങേ അറ്റമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തിനാണ് ജനങ്ങളെ ഇങ്ങനെ ഊറ്റുന്നത്? ഈ പൈസയൊക്കെ ചെലവഴിച്ചിട്ടുള്ളത് ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നാണ്. അത് ആലോചിക്കണം. ഇപ്പൊ ഈ പതിനാല് ലക്ഷം രൂപയുടെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്നാണ് ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ചോദിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്, ഇല്ലേ? അവിടെ പോയി ഒരു രൂപ കാണിക്കിടുന്ന വിശ്വാസിക്കുണ്ട്, ഇല്ലേ? അതാണ് എൻ്റെ ചോദ്യം. എന്തിന് ഈ പറയുന്ന പതിനാല് ലക്ഷം രൂപയോളം ഈ പറയുന്ന പരിപാടിക്ക് താമസത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചു എന്നുള്ള ചോദ്യം ചോദിക്കാനുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. അമ്പലത്തിൽ പോയിട്ട്, ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലത്തിൽ പോയിട്ട് ഒരു രൂപ കാണിക്കിടുന്ന വ്യക്തിക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഒരു പാർട്ടിയുടെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് ഈ പറയുന്ന പൈസ, ഈ പറയുന്ന രൂപ ചെലവഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ താമസത്തിൻ്റെ ചെലവ് മാത്രം ഞാൻ പറയുന്നുള്ളൂ, ഈ പതിനാല് ലക്ഷം രൂപ. ബാക്കിയൊക്കെ ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന ദേവസ്വത്തിൻ്റെ ഫണ്ട് എന്തിനൊക്കെയാണ് വിനിയോഗിക്കുക, അതൊന്ന് പറ. സർക്കാരിൻ്റെ ദൂർ സർക്കാരിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചെലവഴിക്കാനുള്ള കാശാണോ ഇത്? ഏ നിങ്ങൾ തന്നെ പറ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഇവിടെ നടന്നു വന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലുള്ള, ഞാൻ പറഞ്ഞില്ലേ, അമ്പലങ്ങളിൽ പോയിട്ട്, ദേവസ്വത്തിൻ്റെ കീഴിലുള്ള അമ്പലങ്ങളിൽ പോയിട്ട് ഒരു രൂപ കാണിക്കിടുന്ന വ്യക്തികൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക, പ്രതികരിക്കാതിരിക്കല്ലേ, എല്ലാവരും പ്രതികരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.